और कांग्रेस का हमेशा ऐसा ही रवैया है। ये जो पाकिस्तान के बम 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 की बातें करते हैं ना, आज तो पाकिस्तान का हालात ये है कि इन बम को संभालना कहां, वो भी उसके बस का रोग नहीं है। अब तो वो बम बेचने के लिए निकले हैं। कांग्रेस के इसी कमजोर रवैये के कारण जम्मू कश्मीर के लोगों ने 60 साल तक आतंक भुगता है। ये लोग आतंकी संगठनों के साथ बैठकें करते थे। मुंबई के भयंकर आतंकी हमले के बाद इन लोगों की हिम्मत नहीं पड़ी कि आतंक के सरपरस्तों को पर उन पर कार्रवाई करें।
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഒഡീഷയിൽ വെച്ച് മണിശങ്കർ അയ്യർക്കെതിരെ അതിശക്തമായിട്ടുള്ള ഭാഷയിൽ മറുപടി കൊടുത്തിരിക്കുന്നു. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, മണിശങ്കർ അയ്യർ നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് പാകിസ്ഥാനെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ അവർ ആണവായുധം പ്രയോഗിക്കുമെന്നാണ് ഈ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതിനാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi രംഗത്ത് വന്ന് അതിശക്തമായ ഭാഷയിൽ നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. പാകിസ്ഥാനെ കാണിച്ചുകൊണ്ട് ഇന്ത്യക്കാരെ ഭീഷണിപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ആത്മവിശ്വാസം തകർക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിനോട് വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയം കൂടി കൂട്ടിച്ചേർത്തിട്ടുള്ളത്, മുംബൈ ഭീകരാക്രമണത്തിന് ഒന്ന് തിരിച്ചടിക്കാൻ പോലും കോൺഗ്രസിന് അന്ന് സാധിച്ചിട്ടില്ല എന്നും വളരെ വ്യക്തമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ എത്രത്തോളം ശക്തമായിട്ടുള്ള വാക്കുകളാണ് എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ സകല ആളുകളും മനസ്സിലാക്കിക്കോളൂ. ഈ മണിശങ്കർ അയ്യർ അതേപോലെ തന്നെ ഒരുപാട് ആളുകള് ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. തെലങ്കാനയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടോ? നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അത് വാർത്ത പോലും കൊടുത്തിട്ടില്ല. നമ്മുടെ രാജ്യം സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാനിൽ നടത്തിയതിനെ കുറിച്ച് ആർക്കറിയാം, എന്തറിയാം എന്നുള്ള രീതിയിലൊരു പ്രസ്താവനയാണ് രേവന്ത് റെഡ്ഡി ഇപ്പോ ഇറക്കിയിട്ടുള്ളത്. ഒരു മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം. എന്താണ് ഇതിലൂടെയൊക്കെ സംഭവിക്കുന്നത്? രാജ്യത്തിന്റെ സൈന്യത്തിന് അപമാനിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്? സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടോ എന്ന് ആർക്കറിയാമെന്നൊക്കെയാ രേവന്ത് റെഡ്ഡി ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. മണിശങ്കർ അയ്യർ മുതൽ രേവന്ത് റെഡ്ഡി വരെയുള്ള സകല ആളുകളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ഒരൊറ്റൊന്നു മാത്രമാണ്, തീവ്ര ചിന്താഗതിക്കാരുടെ സകലരുടെയും വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കാമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യവുമായിട്ടാണിപ്പോ കോൺഗ്രസ് പ്രചരണ രംഗത്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രത്തോളം വലിയ നമ്മുടെ രാജ്യത്തെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് ആർക്കും തന്നെ അന്തിച്ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതിലൊന്നും യാതൊരു പ്രശ്നവുമില്ലാത്തതുപോലെയാ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ പാകിസ്ഥാനെയൊക്കെ സുഖിപ്പിച്ച് ഇത്തരത്തിൽ പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇത്തരം തീവ്ര ചിന്താഗതിക്കാരെയും കൂട്ടുപിടിച്ച് കോൺഗ്രസ് ഒക്കെ അധികാരത്തിൽ വന്നാൽ അത് രാജ്യത്തിന് തന്നെ അപകടമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.